നമസ്കാരം, Natarajan Pattambi. ഈ ഇപ്പം ഞാനൊരു ഇടങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞു സിനിമ ചെറിയ ബഡ്ജറ്റിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ കൂടെ കൂടി ചേർന്ന് ചെയ്യണം. അപ്പോൾ എനിക്ക് ഈ കുറേ ഇങ്ങനെ മെസ്സഞ്ചറിലും ഇൻസ്റ്റയിലൊക്കെ കുറേ ഇങ്ങനെ മെസ്സേജുകൾ വരാറുണ്ട്, ഇങ്ങനെ അവസരം അല്ലെങ്കിൽ വാട്സാപ്പിലൊക്കെ അല്ലെങ്കിൽ വിളിക്കാറുണ്ട്, ഇങ്ങനെ അവസരങ്ങൾ തരുമോ, അഭിനയിക്കാൻ അവസരം തരുമോ, അതേപോലെ പിന്നെ ഡയറക്ഷൻ സൈഡിൽ നിൽക്കട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈ വരുന്ന വിളിക്കുന്ന എല്ലാ ആളുകൾക്കും നമുക്കതിൽ പങ്കെടുപ്പിക്കാൻ കഴിയില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇതൊരു ചെറിയൊരു സിനിമയാണ്, കുറച്ച് കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മൾ സുഹൃത്തുക്കളൊക്കെ പോലെ ചെയ്യുന്ന ഒരു സിനിമ. നമ്മൾക്കൊരു ഒരു ഒരു കുറേ കാലമായിട്ട് നമ്മൾ പ്രൊഡ്യൂസർമാരുടെയും നടന്മാരുടെയൊക്കെ പിറകെ നടക്കുകയാണ്. അപ്പോൾ അതിന് നിന്നും അതിൽ നിന്നും നമുക്കൊരു മോചനം എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ സിനിമ ചെയ്യുന്നത്. ഒരു കുഞ്ഞു ലവ് സ്റ്റോറിയാണ്, നമ്മുടെ പതിവ് പതിവ് പോലുള്ള ഒരു ഇമോഷൻ പരിപാടി തന്നെയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ, എനിക്ക് ഇങ്ങനെ അവസരം ഇങ്ങനെ ചോദിച്ച് വരുന്ന ആളുകളോട് പറയുകയാണ്, നിങ്ങളൊരു ഡയറക്ഷൻ ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളാണെങ്കിൽ ആളാണ് നിങ്ങളെങ്ങനെ കണ്ടെത്തേണ്ടതെന്ന് അറിയാം. നിങ്ങളെന്നെ നിങ്ങൾ നിങ്ങൾ കണ്ട സിനിമയുടെ കഥ അതേപോലെ അങ്ങനെയാണ് എ ടു സെറ്റ് എല്ലാ സീൻ ബൈ സീനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ, അതുപോലെ അത് പേപ്പറിലേക്ക് എഴുതാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു സ്ക്രിപ്റ്റ് റൈറ്ററോ ഒരു ഡയറക്ടറോ ആയിട്ട് മാറാൻ കഴിയുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഞാനാണ്. ഞാൻ പണ്ട് ഈ സിനിമയ്ക്ക് കഥ ഉണ്ടാക്കി നടക്കണ വരുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കും, പേപ്പറിലൊക്കെ എഴുതും, പുസ്തകത്തിലേക്ക് നോട്ട് പുസ്തകത്തിലൊക്കെ എഴുതിയിട്ട് ഇതിങ്ങനെ ആരോടെങ്കിലും ഞാൻ പറയും. പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇത് കേൾക്കാൻ കേൾക്കൽ മാറി എൻ്റെ കൂട്ടുകാരെ. അപ്പോൾ നമ്മൾ ഈ തൊഴിലിടങ്ങളിൽ ഈ പിന്നെ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിച്ചിരിക്കുന്ന സമയത്ത് അപ്പോൾ ഇവർ കേൾക്കാൻ സമയം അനുവദിക്കുന്നില്ല ഞാൻ എഴുതിയതാന്ന് പറയുമ്പോൾ. അപ്പോൾ ഞാൻ കണ്ടെത്തിയൊരു ഐഡിയ, ഞാൻ ഒന്നിലെങ്ങനെ പറയും, ഞാൻ അത് ഞാനേന്ന് വായിച്ച മമ്മൂക്കാൻ്റെ പുതിയ പടത്തിൽ അല്ലെങ്കിൽ ലാലേട്ടൻ്റെ പുതിയ പടത്തിലെ കഥയാണ്, ഒന്ന് കേട്ട് നോക്ക്, അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കണ്ടിട്ടുള്ളൂ, ഞാൻ ആദ്യം അവരെക്കാളും മുമ്പ് സിനിമ കാണും, ഈ ആ ഒരു കഥയാണ്, ഒന്ന് കേട്ട് നോക്കുക പറഞ്ഞിട്ട് ഈ കഥ അങ്ങനെ ഒരു സിനിമ പോലെ കാണുന്ന പോലെ ഞാൻ അവരോട് പറയും. അപ്പോൾ അവരത് കേട്ടിരിക്കാൻ താല്പര്യപ്പെടാറുണ്ട്. ഞാൻ എഴുതിയതല്ലല്ലോ, ഏഹ് അപ്പോൾ അതിനോട് അവർ കുറച്ച് വില കാണും, ഞാൻ എഴുതിയതല്ല, ഒരു സിനിമ കണ്ടതാണ് അല്ലെങ്കിൽ ഞാനതിൽ വായിച്ചാന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ പറയാം, എനിക്ക് പറയാത്രേ ഉള്ളൂ, നിങ്ങൾ ഒരു എഴുതാൻ അത് സിനിമ കണ്ട് അതേപോലെ പേപ്പറിൽ എഴുതാൻ പറ്റുന്ന ഒരാളാണെങ്കിൽ കുറച്ച് വായനാശീലം വേണം കേട്ടോ. അതുപോലെ പിന്നെ പറയാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഡയറക്ടറായിട്ടോ അല്ലെങ്കിൽ റൈറ്ററായിട്ടോ മാറാൻ പറ്റും. പിന്നെ വേണ്ടത് അടുത്ത പരിപാടി, നിങ്ങളെ പോലെ തന്നെ ഇതേ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇതേ ടേസ്റ്റുള്ള ഇതേ ആഗ്രഹങ്ങളുള്ള കുറച്ച് പേരെ കണ്ടെത്തുക. അപ്പോൾ അഭിനയിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും, ഒരു ക്യാമറ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും, എഡിറ്റിംഗ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും, മ്യൂസിക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ നിങ്ങൾ വേണ്ടത് നിങ്ങളൊരു ഒരു ഗ്രൂപ്പായിട്ട് മാറുക, ഒരു ടീമായിട്ട് മാറുക എന്നുള്ളതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ ചെയ്യാം, നല്ല കണ്ടൻറ്റുകൾ, വെറൈറ്റി കണ്ടൻറ്റുകൾ കണ്ടെത്തിയിട്ട് ബഡ്ജറ്റിനെ ആശ്രയിക്കുക, അതിഭീകരമായി ആശ്രയിക്കാണ്ട് വെറൈറ്റി നല്ല നല്ല കണ്ടൻറ്റുകൾ കണ്ടെത്തിയിട്ട് ഒരു ലൊക്കേഷനിലോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കഥാപാത്രങ്ങളൊക്കെ വെച്ചിട്ടുള്ള കണ്ട ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന കണ്ടൻറ്റുകൾ കണ്ടെത്തിയിട്ട് അത് ചെയ്യുക.
അത് ചിത്ര ഫെസ്റ്റിവലുകൾക്കൊക്കെ അയക്കാൻ പറ്റും, ചെറിയ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റും. പിന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ചില പാളി പാളിച്ചകൾ, എഡിറ്റിങ്ങിൽ പ്രശ്നങ്ങളുണ്ടാവും, ഡയറക്ഷനിൽ പ്രശ്നങ്ങളുണ്ടാവും, ക്യാമറ ചെയ്യാൻ പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നിങ്ങൾ ചെയ്ത് ചെയ്ത് പഠിക്കുമ്പോൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോയി പഠിക്കണ മാതിരി തന്നെ അതൊരു പ്രാക്ടിക്കലായിട്ട് നമ്മളിങ്ങനെ പഠിച്ച് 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 വരികയാണ്. ചെയ്ത് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. തെറ്റിൽ നിന്ന് ശരിയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അതിന് നമ്മൾ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകേണ്ടോ അല്ലെങ്കിൽ ആരുടെ അസോസിയേറ്റ് ആയിട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ചെയ്ത് ചെയ്ത് പഠിക്കുക. അത് തന്നെയാണ് നമ്മൾ അവിടെയും ഇവിടെയും ചെയ്യുന്നത്. നമ്മൾ നേരിട്ടിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ കുറച്ച് സ്വാതന്ത്ര്യം കിട്ടും, നമുക്ക് പിന്നെ പൊളിച്ച് പൊളിച്ച് ചെയ്യാൻ പറ്റും, നമ്മുടെ സുഹൃത്തുക്കളോട് ചർച്ച ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന്റെയൊക്കെ ഏറ്റവും വലിയ ഉദാഹരണം ഞാനാണ്. ഞാൻ ചെയ്ത് വിജയിച്ച അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്ത് വിജയിച്ച ഒരു പരിപാടിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സംഭവം എത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങൾ കണ്ട കഥ, നിങ്ങൾ കണ്ട സിനിമയുടെ കഥ പേപ്പറിൽ പകർത്താൻ കഴിയുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു റൈറ്ററായിട്ട് മാറാൻ പറ്റും, അതുപോലെ തന്നെ ഒരു ഡയറക്ടറായിട്ട് മാറാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നന്ദി, നല്ല നമസ്കാരം.